Hello, welcome to my channel. ഇന്ന് ചൂലാണ് വിഷയം. ചൂല് മഴക്കാലമായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ ചൂലൊക്കെ ആയിരിക്കും. വെള്ളം ഇങ്ങനെ അടിച്ച് കഴുകിക്കളയാനും ചവറൊക്കെ അടിക്കാനും ഒക്കെ. അപ്പോൾ ഞാനിവിടെ തെങ്ങിൻ്റെ പട്ട അതിന് നമ്മൾ ഉണ്ടാക്കണ ഈർക്കിലി വെച്ചിട്ടുള്ള ചൂലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ചിലരൊക്കെ പലതരത്തിലുള്ള ചൂലുകളാണ് ഉപയോഗിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, അല്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ അടിക്കുമ്പോൾ പെട്ടെന്ന് കേടായി പോവും, ചൂലിൻ്റെ ഈർക്കിലിയൊക്കെ പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ അത് തീരെ കേടാവാതെ കുറേ വർഷങ്ങളോളം നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളെ വേണ്ടൂ. അത് വെച്ചിട്ട് നമുക്കതിനൊന്ന് ബലം കൂട്ടിയെടുക്കാം. അപ്പോൾ കുറേ നാൾ നമുക്ക് അടിക്കാം കേട്ടോ. അതേപോലെ അത് അങ്ങനെ ചെയ്ത് വെച്ചാൽ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനും എല്ലാത്തിനൊക്കെ ഉപയോഗിക്കാം. അപ്പം ഞാനിപ്പോൾ ഇതടിച്ച് വാരിയപ്പോഴാണ് മനസ്സിലായത് ഇതിനത്രയ്ക്ക് ആരോഗ്യം പോരാ എന്നുള്ളത്. അപ്പോൾ ആരോഗ്യം കൂട്ടാൻ എന്ത് വേണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് നമുക്കൊരു സൂത്രമുണ്ട്. സൂത്രം എന്താണെന്ന് നോക്കാം. അപ്പോൾ ചൂലിൻ്റെ കെട്ടൊക്കെ അങ്ങോട്ട് അഴിച്ച് മാറ്റി കണ്ടോ. ഇത്തിരി പുതിയ ചൂലൊന്നുമല്ല, കുറച്ച് പഴക്കം ചെന്ന ചൂലാണ് കേട്ടോ. അപ്പം ഞാനേ ഇനി ഇതേപോലെ ഒരു വട്ടത്തിലുള്ള എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, PVC പൈപ്പിൻ്റെ കഷ്ണമോ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടാവും. അതെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കയറ്റി കൊടുക്കുക. ചൂല് ഈർക്കിലിയുടെ മുകളിൽ കൂടെ ഇത് കയറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സെൻട്രിയിലേക്ക് വരുത്താം. പിന്നെ ഇപ്പം ടൈറ്റല്ലല്ലോ നമ്മളിത് കയറ്റി വെച്ച് നോക്കുമ്പോൾ അത് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. അതിന് ടൈറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കൂടെ ഒരു കല്ലിൻ്റെ കഷ്ണം കയറ്റി കൊടുക്കുക. കല്ലോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ നീളത്തിലുള്ള ഒരു പീസോ എന്തെങ്കിലും കയറ്റി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ടൈറ്റാക്കുമ്പോൾ ഇങ്ങനെ ആ പൈപ്പിൻ്റെ കഷ്ണം നമ്മളിങ്ങനെ വലിക്കുക. വലിക്കുമ്പോൾ അതിങ്ങനെ ടൈറ്റായി ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ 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 വലിച്ചിട്ട് കുത്തിയപ്പോൾ അത് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് ടൈറ്റാക്കാം കേട്ടോ. അപ്പോൾ അതെ, ഇത് വീണ്ടും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ദാ അങ്ങനെ കണ്ടാ ഇങ്ങനെ കയറ്റി ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കണ്ടാ അത് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണ. എന്നിട്ട് ഇതിങ്ങനെ വലിക്കുക കേട്ടോ. അങ്ങനെ ടൈറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഏകദേശം ടൈറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു എന്തെങ്കിലും ഒരു കട്ടിയുള്ളൊരു സാധനം കൊണ്ടൊന്ന് അടിച്ചിട്ട് അതിനെ വീണ്ടും ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കല്ല് പതുക്കെ തന്നെ ഉള്ളിലേക്ക് തള്ളി കൊടുക്കുക. എന്നിട്ട് മുകളിൽ നിന്ന് അടിച്ച് നല്ല ടൈറ്റാക്കി കൊടുക്കുക. ഇനി അത് അനങ്ങില്ല കേട്ടോ, നല്ല പോലെ ടൈറ്റാക്കിയിട്ട് വന്നു.
രണ്ട് സൈഡും എല്ലാ ഭാഗവും ഇങ്ങനെ ആക്കി കൊടുത്ത് ഇനി എന്നെങ്കില്ല കണ്ട നല്ല ടൈറ്റായി ആ കല്ലിൻ്റെ കഷ്ണം ഉള്ളിലേക്ക് കയറിപ്പോയിണ്ടാവും. അപ്പം നമുക്ക് തീരെ ഈ ഇത് ഈർക്കിലൊന്നും അനങ്ങില്ല. ഇനി വേണ്ടത് ഒരു കുപ്പിയാണ് കേട്ടോ. കുപ്പി, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി, നമ്മൾ കളയുന്ന കുപ്പിയൊക്കെ ഇല്ലേ, നമ്മൾ ദൂരെ കളയുന്ന വെള്ളം കുടിച്ചിട്ട് കളയുന്ന കുപ്പി മതി. അങ്ങനത്തെ ഒരു കുപ്പി എടുക്കുക. കുപ്പി എടുത്തിട്ട് കുപ്പിയുടെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഈ ഏറ്റവും അറ്റത്തുനിന്ന് കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഒരു ദിവസം മെനക്കെട്ടാൽ മതി നമുക്ക്. പിന്നെ കുറേ നാളേക്ക് പിന്നെ ഈ ഈർക്കിൽ ഊരി പോവുക, പിന്നെ നമ്മൾ വീണ്ടും ചൂല് അന്വേഷിച്ച് നടക്കുക, അതിനൊന്നും ഒരാവശ്യമില്ല. ഈ ചൂല് ഒരു 3-4 കൊല്ലത്തിനൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുപ്പിയുടെ അടിവശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി, എന്നിട്ട് ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം. കയറ്റി കൊടുത്തിട്ട് ഇപ്പം ലൂസായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടാൽ അറിയില്ലേ. ഇനി നമ്മളൊന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ടൈറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പം നമുക്ക് അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാം. അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ട് ഏറ്റവും അടുപ്പിച്ച് പിടിക്കണ്ട, കുറച്ച് മുകളിൽ വയ്ക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉരുകും. കണ്ടോ, ഇങ്ങനെ കണ്ടോ. എന്നിട്ട് കൈ പൊള്ളിക്കരുത്, ശ്രദ്ധിച്ചിട്ട് വേണം. ഇങ്ങനെ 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 വെക്കാം. കണ്ടോ, എല്ലാ ഭാഗത്തും ചെറുതായിട്ടിങ്ങനെ ചൂട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇറുകി പിടിച്ചിരിക്കും അതിൽ. കണ്ടോ, ഇനി ഫുള്ള് ആ ഭാഗം ഫുള്ള് ടൈറ്റായി. ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ പുറത്തേക്ക് നിൽക്കണ ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇനി എവിടെയെങ്കിലും നമ്മൾക്ക് ഈ ചൂല് ഇങ്ങനെ വെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമുക്കിതിങ്ങനെ കൊളത്തിയിടണ്ടേ, കൊളത്തിടാൻ പാകത്തിനാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ മൂടി ഊരിയെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ചെയ്യാം. ഉള്ളിൽ കൂടെ കയറ്റി രണ്ട് ഓട്ട ഉണ്ടാക്കുക. നമ്മൾ ചൂടാക്കിയിട്ട് ഒരു എന്തെങ്കിലും ഒരു പപ്പടക്കോലുകൊണ്ട് രണ്ട് ഹോളിട്ട് കൊടുക്കുക. അതിൽ കൂടെ ഒരു വള്ളി കയറ്റി കൊടുത്താൽ നമുക്ക് ഇതിങ്ങനെ കൊളത്തിടാനായിട്ട്. അപ്പം ചൂല് താഴ്ത്ത് വെക്കണ്ട. എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും വർക്ക് ഏരിയയിലൊക്കെ നമുക്ക് ഇത് വെക്കാനുള്ള മോപ്പൊക്കെ വെക്കാനുള്ള ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെ നമുക്ക് ഇത് വെക്കാം. അപ്പോൾ ഇതാ മൂടി കറക്റ്റായിട്ടുണ്ട് കണ്ടാ. ഇനി നമ്മൾ അതിൽ തന്നെ കയറ്റി തിരിച്ച് കയറ്റി കൊടുക്കാം.
കുറച്ച് നേരമല്ലേ വേണ്ടി വന്നുള്ളൂ, നമ്മൾ നല്ല സൂപ്പർ ചൂല് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എനങ്ങില്ല, എത്ര നാൾ കഴിഞ്ഞാലും ഇവൻ അതുപോലെ തന്നെ ഇരിക്കും. അടിക്കാനും നല്ല സുഖമാണ്. പിന്നെ മാറാല തട്ടി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് വടി വെച്ചിട്ട് ഇതേപോലെ മാറാല തട്ടിയൊക്കെ ഉണ്ടാക്കാം. സൂപ്പർ ചൂല് റെഡിയാണ്. നമുക്കൊന്ന് അടിച്ചു നോക്കണ്ടേ, ചൂല് മാത്രം മതിയാ. അപ്പം ഞാനിത് എടുത്തിട്ട് ദേ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ, ചൂല് ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ.